ക്രിസ്തീയ ആൽബത്തിൽ പാടാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഉപ്പുതറ വളകോട് സ്വദേശി സിയോണ സതീഷ് എന്ന അഞ്ചാം ക്ലാസ്സുകാരി. പുതുതായി ഇറങ്ങാൻ പോകുന്ന ക്രിസ്തീയ ആൽബത്തിലാണ് സിയോണ തന്റെ സ്വരമാധുര്യം പകർന്നിരിക്കുന്നത്.
ഉപ്പുതറ സ്വദേശി വിജിത്തിന്റെ പുതിയ ക്രിസ്തീയ ആൽബമാണ് പരിപാലകൻ. അസാഫ് മ്യൂസിക്കിന്റെ ബാനറിൽ നിർമ്മിച്ചിരിക്കുന്ന ആൽബത്തിൽ വളകോട് സ്വദേശിയായ വടലിവിളയിൽ സതീഷിന്റെയും അനിതയുടെയും മകളായ സിയോണ സതീഷാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ചെറുപ്പം മുതൽക്കേ സിയോണയ്ക്ക് പാട്ടിനോട് വലിയ താല്പര്യമായിരുന്നു. മാട്ടുക്കട്ട ഗ്രേസ് ഗാർഡൻ പബ്ലിക് സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിയോണ. ഇതിനോടകം നിരവധി സമ്മാനങ്ങളും ഈ മിടുക്കി നേടിയിട്ടുണ്ട്. ഇത്തരമൊരു ആൽബത്തിൽ പാടാൻ സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് സിയോണ പറയുന്നു.
എനിക്ക് വളരെ സന്തോഷമുണ്ട് പാടാൻ പറ്റിയതിൽ. പിന്നെ ആദ്യമായിട്ട് പാടുന്നതുകൊണ്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് അതിൽ പാടാൻ. പിന്നെ കുറേ സ്വരങ്ങൾ, അങ്ങനെ കുറേ താളങ്ങളൊക്കെ കൂടി വന്നതുകൊണ്ട് നല്ല ഇഷ്ടമാണ്. കരുണാമയനാം യേശുനാഥാ നിൻ പാദത്തിൽ ഞാൻ കുമ്പിടുന്നു. കരുണാമയനാം യേശുനാഥാ നിൻ പാദത്തിൽ ഞാൻ കുമ്പിടുന്നു. തിരുകൃപയാൽ എന്നെ നടത്തണമേ, ആത്മസ്വരൂപനാ മമ പാലക. എന്നാ പൈലറ്റ് ആവണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിൻ്റെ കൂടെ പാട്ടും ലേണിംഗ് എല്ലാം ഒരുപോലെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹം.
ഗാനമേളകളിലും ഈ മിടുക്കി പാട്ടുകൾ പാടാറുണ്ട്. സിയോണയ്ക്ക് പിന്തുണയുമായി പിതാവ് സതീഷും മാതാവ് അനിതയും ഒപ്പമുണ്ട്.
സ്റ്റുഡിയോയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ പാടുന്നത്. അപ്പം അവർ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സുമാരും, അതായത് മെയിനായിട്ട് നമുക്കത് ഒരു അറിവ് കിട്ടിയത് കൊച്ചിൻ്റെ ഡാൻസ് ടീച്ചറായിട്ട് ദീപ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറാണ് ഒരു ഇത് അയച്ചു തരുന്നത്. അങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് കൊച്ചിനെ പിന്നെ അതിൽ പഠിപ്പിക്കാൻ വിടുന്നത്, പാടാൻ വിടുന്നത്. അങ്ങനെ ആ പാട്ടെടുത്തു. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് പാട്ടുകൾ ഗ്രൂപ്പായിട്ട് തന്നെ എടുത്തു. അത് കഴിഞ്ഞിട്ടിപ്പം ആദ്യമായിട്ടാണ് ഒരു സെമി ക്ലാസിക്കൽ സോങ് സിംഗിളായിട്ട് പാടുന്നത്. അത് നമ്മുടെ കുഞ്ഞ് പഠിക്കുന്ന സ്കൂളിൻ്റെ, അതായത് പാട്ടൽ സ്കൂളിൻ്റെ, ആസാഫ് ന്യൂസ് സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ആണ് ഇപ്പോൾ ഒരു പുതിയ പാട്ട് പിന്നെ ഇറങ്ങാൻ പോകുന്നത്.
ആൽബം പുറത്തിറങ്ങി വലിയ വിജയമാകാൻ കാത്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർക്കൊപ്പം സിയോണയും.
കരുണാമയനാം യേശുനാഥാ നിൻ പാദത്തിൽ ഞാൻ കുമ്പിടുന്നു. തിരുകൃപയാൽ എന്നെ നടത്തണമേ, ആത്മസ്വരൂപനാ മമ പാലക.